നമസ്കാരം. പുതിയ സർക്കാരുകൾ വരുമ്പോൾ ആദ്യത്തെ ആഘോഷം 100-ാം ദിവസമാണ്. നമുക്ക് ഒരു 100-ാം ദിവസം ആചരിക്കാം. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. ഇന്ന് 100-ാം ദിനമാണ്. ഏതായിരിക്കും? അകിതേത അകപ്പെട്ടിട്ട് 100 ദിനമാകുന്നു. 7/7/25, ജൂലൈ മാസം 7-ാം തീയതിയാണ് മഡഗാസ്കറിലെ തോമസീന എന്ന് പറയുന്ന പോർട്ടിൽ നിന്ന് നമ്മുടെ പോർട്ടിലോട്ട് ഇത്രയും അപകടം ഉണ്ടാകുമെന്ന് കരുതി കാണില്ല. ഇവിടെ വന്നു. 9-ാം തീയതി വരെ ഇവിടെ ഉണ്ടായിരുന്നു. 9-ാം തീയതിയാണ് അറസ്റ്റ് വാറണ്ട് വരുന്നത്. അപ്പോൾ അറസ്റ്റ് വാറണ്ടിന്റെ 100-ാം ദിവസത്തിന് ഇനി 2 ദിവസം കൂടിയുണ്ട്. പക്ഷേ നമ്മുടെ ഇവിടെ എത്തിയിട്ട് അകപ്പെട്ടിട്ടെന്ന് പറയാം, അകിതേത അകപ്പെട്ടിട്ട് 100 ദിനം ആയി. ഒരു വിഷയം ആരോ ആയിക്കോട്ടെ, തെറ്റോ ശരിയോ എന്തോ ആയിക്കോട്ടെ, ഇക്കാര്യത്തിൽ തീർപ്പ് കൽപ്പിക്കേണ്ടത് ആരാണ്? ഒരു വീട്ടിലൊരു പ്രശ്നമുണ്ടായാൽ ആ വീട്ടിലെ ഗൃഹനാഥനാണ് മുൻകൈ എടുക്കേണ്ടത് പ്രശ്നം പരിഹരിക്കാൻ. കേരളത്തിനൊരു ഗൃഹനാഥനുണ്ടോ എന്നുള്ളതാണ്. ഇത്രയും വലിയൊരു പ്രോജക്റ്റില് ഇത്രയും വലിയ ഒരു ഇൻവെസ്റ്റ്മെന്റ് നടത്തിയിരിക്കുന്നിടത്ത് അതിനൊരു തടസ്സവും വരാതെ മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഉത്തരവാദിത്വമുള്ള ഗൃഹനാഥൻ വിദേശയാത്ര പോവുകയാണ്. ഇവിടെ ഒരു കപ്പൽ പിടിച്ചിട്ടിട്ട് 100 ദിവസമാകുന്നു. കപ്പൽ വന്നിട്ട് 100 ദിവസമാകുന്നു. അതേ സമയത്ത് വലിയൊരു അപകടം നടന്ന് ലോകത്തിന് തന്നെ ഞെട്ടിച്ച ഒരു അപകടമായിരുന്നു 26/3/24, കഴിഞ്ഞ വർഷം മാർച്ച് മാസം 23-ാം തീയതി. ആ അപകടത്തെ അവരെങ്ങനെ കൈകാര്യം ചെയ്തു എന്നുകൂടെ ഇപ്പൊ ഞാൻ 2-3 ശ്രീലങ്കയുടെ കഥ പറഞ്ഞു, മൗറീഷ്യസിന്റെ കഥ പറഞ്ഞു, ദുബായിയുടെ കഥ പറഞ്ഞു. അപകടങ്ങളിൽ ഓരോ സർക്കാരുകൾ എടുക്കുന്ന സമീപനം, ഇത് അമേരിക്കൻ ഗവൺമെന്റ് എടുത്ത സമീപനമാണ്. ഡാലി എന്ന് പറയുന്ന കപ്പലിനെ ചാർട്ടർ ചെയ്തിരുന്നത് മേസ്ക് ആയിരുന്നു. അമേരിക്കയിൽ നിന്ന് കൊളംബോയിലോട്ട് വരേണ്ട യാത്രയിൽ അവരുടെ തന്നെ ക്യാപ്റ്റൻ, അവരുടെ തന്നെ പൈലറ്റുമാർ ആ കപ്പലിൽ ഉണ്ടായിരിക്കുമ്പോഴുണ്ടായ അപകടമാണ്. Dali hit Francis Scott Key Bridge. മരണപ്പെട്ടത് 6 പേരാണ്. 6 പേർ മരണപ്പെട്ടു. ഒരാൾക്ക് മാരകമായ പരിക്കേറ്റു. Significant damage to the bridge. Bridge ഉപയോഗിക്കാൻ പറ്റാത്ത വിധത്തിൽ തകർന്നുപോയി. സാധാരണഗതിയിൽ ഇങ്ങനെയായിരുന്നു നമ്മുടെ നാട്ടിൽ ഒരു അപകടമുണ്ടായിരുന്നെങ്കിൽ എന്തായിരുന്നു അവസ്ഥ? ഇത് യന്ത്ര തകരാറ് കാരണം കപ്പൽ മുങ്ങിപ്പോയതിന് 10,000 കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു കപ്പലിനെ 100 ദിവസം പിടിച്ചിട്ടിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ അമേരിക്കക്കാർ അവരുടെ ഇത്രയും വലിയ 6 വിലപ്പെട്ട ജീവനുകൾ, അമേരിക്കയിൽ ഒരു മരണം വന്നു കഴിഞ്ഞാൽ എത്രയാണ് കോമ്പൻസേഷൻ കൊടുക്കേണ്ടതെന്ന് അറിയാമല്ലോ.
A portion of the bridge central truss span collapsed into the Patapsco River. മൊത്തം തകർന്നു വീണു. ഒരു സ്പാനും എല്ലാം കൂടി നമ്മൾ കണ്ടതിന്റെ വിഷ്വലൊക്കെ കണ്ടിട്ടുണ്ട്, മുഴുവൻ ഇടിച്ച് തകർന്നു വീണു. The state estimates a new bridge, ഒരു പുതിയ ബ്രിഡ്ജ് പണിയേണ്ട സാഹചര്യമായി. The state estimates a new bridge would cost between 1.7 billion and 1.9 billion. പെട്ടെന്ന് കേൾക്കണ്ടേ, ഏകദേശം 15,000 15,300 കോടി രൂപയാണ് ഈ ബ്രിഡ്ജ് നന്നാക്കാൻ വേണ്ടി പുതിയൊരു ബ്രിഡ്ജ് പണിയേണ്ടി വരുന്ന തുക മാത്രമാണിത്. പിന്നെ മരണപ്പെട്ട 6 പേർ, ഇഞ്ചുറി, ആ പോർട്ട്, ബാൾട്ടിമോർ പോർട്ട് കുറെ ദിവസം അടച്ചിടേണ്ടി വന്നു തുടങ്ങിയ ഇനത്തിലുള്ള നഷ്ടം എല്ലാം കണക്കാക്കുമ്പോൾ പല മടങ്ങാണ്. ഇവിടെ 1.9 ബില്യൺ എന്ന് പറയുമ്പോൾ 190 കോടി, 190 കോടി ഡോളർ. എന്നിട്ട് അവരെങ്ങനെയാണ് ഈ പ്രശ്നം സെറ്റിൽ ചെയ്തത്? With an approximate completion date of fault, 2028-ലാണ് ഇനി ഈ കപ്പൽ, ഈ പാലം പണിതാൽ തന്നെയും 2028-നെ ഇനി അത് പൂർത്തിയാക്കി എടുക്കാൻ പറ്റുകയുള്ളൂ. അങ്ങനെയുള്ള ഒരു വിഷയത്തിൽ അവരെങ്ങനെയാണ് ഈ പ്രശ്നം രമ്യമായി പരിഹരിച്ചത്? എന്നൊടുവിൽ ഡാലിയെ നോക്കുമ്പോൾ ഡാലി സൗത്ത് അമേരിക്കയിലാണ്. സൗത്ത് അമേരിക്കയിലെ ബാർബഡോസ് പോർട്ടിൽ നിന്നുള്ളൊരു യാത്രയിലാണ്. എങ്ങനെയാണ് അപ്പോ അപകടം നടന്നു, നമ്മുടെ മുമ്പിൽ കൂടെ തന്നെ ഡാലി പോയി, ചൈനയിൽ പോയി തകരാറുകളെല്ലാം പരിഹരിച്ച് തിരിച്ചു വന്നു. തിരിച്ച് വീണ്ടും സർവീസിലിറങ്ങി. എന്തായിരുന്നു വ്യവസ്ഥ? Settlement reached. അവര് പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചു. ഈ സയൻസ് നമുക്ക് പിടികിട്ടത്തില്ല. ഒരു പ്രശ്നമുണ്ടായാൽ ആ പ്രശ്നം എങ്ങനെ പരിഹരിക്കണമെന്ന് അറിഞ്ഞുകൂടാതെ ഇൻക്ലാബ് സിന്ദാബാദ് വിളിച്ച് പൂട്ടിക്കും ഞങ്ങൾ പൂട്ടിക്കും എന്ന ചരിത്രവും അനുഭവങ്ങളുമുള്ള ആളുകൾ കപ്പലുകളെയും പൂട്ടിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. ഫാക്ടറികൾ നിരവധി പൂട്ടിച്ചിട്ട് കേരളത്തെ ഈ പരുവത്തിലാക്കിയിട്ടാണല്ലോ നമ്മൾ ആട് ഒട്ടക ലൈനിലോട്ട് മാറിയിരിക്കുന്നത്. അങ്ങനെ സംസ്കാരമുള്ളവർ ഭരിക്കുമ്പോൾ ഒരു കപ്പലിനെ അല്ലെങ്കിൽ ആ പ്രശ്നം പരിഹരിച്ച് ആ വിഷയത്തിന്റെ കോമ്പൻസേഷൻ രമ്യമായി പരിഹരിച്ച് പ്രശ്നം പരിഹരിക്കലല്ല നയമെന്ന് കേരളത്തിലുള്ള എല്ലാവർക്കും ബോധ്യമാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ അമേരിക്ക എങ്ങനെയാണ് settlement reached? The owner and operator of the Dali ship agreed to pay, ഏകദേശം വലിയ സംഖ്യ ആയതുകൊണ്ട് ഞാൻ ചുരുക്കി പറയാം, 10 കോടി ഡോളർ. 10 കോടി ഡോളർ, അതിന്റെ കൺവേർഷൻ എടുത്തു വരുമ്പോൾ 870 കോടി രൂപ to resolve the US Justice Department's civil claim. അവരുടെ ക്ലെയിം, അവരുന്നയിച്ച ക്ലെയിം നൽകാൻ വേണ്ടി 870 കോടി രൂപ. അപ്പോ അവിടുത്തെ ആ പാലം, ബ്രിഡ്ജ് വുഡ് കോസ്റ്റ് ബിറ്റ്വീൻ, ഒരു ബ്രിഡ്ജ് പണിയാൻ 15,300 കോടി വരുമ്പോൾ 1500 കോടി രൂപ പോലും അവർ ചോദിച്ചില്ല. അവർ ചോദിച്ചത് 5%ആണ്, 870 കോടി രൂപ, വെറും 5%. നമ്മൾ ഹൈക്കോടതി ഇപ്പോൾ ചോദിച്ചതിന്റെ 12% എത്തിയിട്ടുണ്ട്. അതിന് ചിലപ്പോൾ അടുത്ത 200 ദിവസം ആകുമ്പോഴായിരിക്കും 5%-ലോട്ടും 1%-ലോട്ടൊക്കെ വരാൻ പോകുന്നത്. അങ്ങനെയാണെങ്കിൽ പിന്നെ നേരത്തെ ഒരു സൗഹൃദപരമായി ഈ പ്രശ്നം അവസാനിപ്പിക്കുന്നതല്ലേ നല്ലത്. എന്തായാലും 2025 ജനുവരി മുതൽ ഡാലി സെയിലിംഗിലാണ്. അപകടമുണ്ടായി, 6 പേർ മരണപ്പെട്ടു. ഇവിടെ ആരുടെയെങ്കിലും ദേഹത്തൊരു പോറലേറ്റോ ഈ വിഷയത്തിൽ? അപ്പോ വളരെ അപകടരഹിതമായ ഒരു അപകടത്തിൽ ഇത്രയും ഭീകരമായ ഒരു കോമ്പൻസേഷൻ ആവശ്യപ്പെട്ടുകൊണ്ട് ലോകത്തിൽ എവിടെയും വിശ്വാസം വരാത്ത തരത്തിലുള്ളൊരു നിയമ നടപടി സ്വീകരിച്ചിരിക്കുന്ന കേരളം ഈ മൗറീഷ്യസിന്റെയും അമേരിക്കയുടെയും ശ്രീലങ്കയുടെയും പാഠങ്ങൾ ഇനിയെങ്കിലും പഠിക്കണമെന്നാണ് സെയിലിംഗ് കമന്ററിക്ക് ഇനിയിപ്പോ 5-6 മാസം കൂടെയുള്ളൂ, അതിനുള്ളിൽ സർക്കാരിനോട് പറയുവാനുള്ളത്. ഇന്നലത്തെ സെയിലിംഗ് കമന്ററി കണ്ടിട്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ടതായതുകൊണ്ട് ശ്രീ മോഹനകുമാർ കെ എഴുതുന്നുണ്ട്. കഴിഞ്ഞ ദിവസം vizhinjam പോർട്ടിൽ ബർത്ത് ഒഴിഞ്ഞു കിടന്നു. അദാനിക്കും MSCക്കും നടത്തിപ്പ് അവകാശമുള്ളപ്പോൾ സർക്കാരിന് വല്ലതും ചെയ്യാൻ പറ്റുമോ? അബദ്ധമല്ലേ സാർ പറയുന്നത്? ഇവിടെ ഈ എൽസാത്രി മുങ്ങുന്നതിന് മുമ്പ് ബർത്തിൽ 3 കപ്പലുകൾ, പുറംകടലിൽ 7 കപ്പലുകൾ, അങ്ങനെ 10 കപ്പലുകൾ നമ്മുടെ കടലിൽ ഉണ്ടായിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. അതിൽ നിന്ന് എങ്ങനെയാണ് എൻ്റെ മോഹനകുമാർ സുഹൃത്തെ ഒരു കപ്പൽ പോലുമില്ലാതെ ബർത്ത് ശൂന്യമായി കിടക്കുന്ന സാഹചര്യമുണ്ടായത്? അപ്പോൾ 10 കപ്പലുകൾ MSCക്ക് വേണമെങ്കിൽ ഇവിടെ വിടാൻ പറ്റുന്ന ഒരു കമ്പനിയാണവർ. അത് പ്രവർത്തിപ്പിക്കാൻ കഴിയുന്ന ഒരു കമ്പനിയാണ് അദാനി. സാഹചര്യം ആരാണ് മാറ്റിയത്? അത് സ്റ്റഡി ക്ലാസ്സിൽ പോയി പറയുന്ന മറുപടി ദയവ് ചെയ്ത് സെയിലിംഗ് കമന്ററിയോട് പറയരുത്. മറ്റ് കപ്പൽ കമ്പനികളെ അദാനി അടുപ്പിക്കുന്നില്ല, അതൊക്കെ അവരുടെ വിഷയം. 2 ബർത്ത് വെച്ചുകൊണ്ട് എത്ര കമ്പനികളെ അവർ വിളിക്കണം വിളിക്കണ്ട എന്നുള്ളത് അവരുടെ വിഷയം. അതാണ് സത്യം. അല്ലാതെ ഒരു കപ്പൽ കോടതി വ്യവഹാരത്തിൽ പെട്ടതുകൊണ്ടല്ല എന്ന് നിങ്ങൾ പറഞ്ഞാൽ ബാക്കിയുള്ള പ്രേക്ഷകരും അംഗീകരിക്കട്ടെ. വ്യവഹാരത്തിൽപ്പെട്ട അന്ന് തൊട്ടാണല്ലോ ഈ പോർട്ടിന് ക്ഷീണം വന്നു തുടങ്ങിയിരിക്കുന്നത്. കൂടുതൽ നഷ്ടം അദാനിക്കും MSCക്കും മാത്രമേ ഉള്ളൂ. ഈ കപ്പലുകൾ വരാത്തതുകൊണ്ട് MSCക്കും അദാനിക്കും മാത്രമല്ല, ഇവിടെ തൊഴിലന്വേഷിച്ച് കാത്തിരിക്കുന്ന ചെറുപ്പക്കാർക്കും നഷ്ടങ്ങളാണ്. ഇവിടെ ഒരു കച്ചവടം നടത്താൻ കാത്തിരിക്കുന്ന ബിസിനസ്സുകാർക്ക്, ഈ ഒരു പല ഓഫീസുകളും വാടകയ്ക്കെടുത്ത് വാടക കൊടുത്തുകൊണ്ടിരിക്കുന്ന കപ്പൽ കമ്പനികൾക്ക് എല്ലാവർക്കും നഷ്ടമാണ്. അദാനിക്കും MSCക്കും മാത്രമല്ല, അദാനിക്കും MSCക്കും ഇവിടെ ഒരു കപ്പൽ കൊണ്ടുവന്നുകൊണ്ടല്ല അവർക്ക് അത്താഴം കഴിക്കേണ്ടതെന്നെങ്കിലും മോഹനകുമാർ സാർ ഒന്ന് ഓർത്തിരിക്കുന്നത് നല്ലതാണ്. കൂടുതൽ നഷ്ടം അദാനിക്കും MSCക്കും മാത്രമേ ഉള്ളൂ. ഇക്കൂട്ടർക്ക് നടത്താൻ അറിയില്ലേ? കിട്ടുന്ന അവസരം സർക്കാരിനിട്ടൊരു കൊട്ട്. പ്രേക്ഷകർ മാറി ചിന്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അത് തന്നെയാണ് സെയിലിംഗ് കമന്ററിക്കും പറയുവാനുള്ളത്. പ്രേക്ഷകർ മാറി ചിന്തിക്കാൻ തുടങ്ങിയിട്ടുണ്ടെന്ന് മറ്റ് കത്തുകൾ കൂടി വായിക്കുമ്പോൾ ശ്രീ മോഹനകുമാർ സാറിന് ബോധ്യമാകും.